നമസ്കാരം. കേരളത്തിൽ അധികാരം കൈയാളുന്നവന് ഇവിടെ എന്തുമാകാം എന്നൊരു ധാർഷ്ട്യമുണ്ട്. അത് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലും. അപ്പോ ഇതൊരു ഭീകരമായ സത്യം തന്നെയാണ്, അത് നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ. സംസ്ഥാനത്തെ ഏറ്റവും മികച്ചതെന്ന് നമ്മൾ വിശ്വസിക്കുന്ന കൊച്ചിൻ പോർട്ടിലെ നേവൽ ബേസിലെ പട്ടത്തെ കേന്ദ്രീയ വിദ്യാലയങ്ങളിലെ ആഡംബര വിദ്യാഭ്യാസം ആർക്കാണ് ലഭിക്കുന്നത്? ഉത്തരം ലളിതമാണ്. നമ്മളെ ഭരിക്കുന്ന മന്ത്രിമാരുടെ, ഉന്നത ഉദ്യോഗസ്ഥരുടെ, നിയമസഭാ ഉദ്യോഗസ്ഥരുടെ പേഴ്സണൽ സ്റ്റാഫുകളുടെ മക്കൾക്ക്. ഒരു കയ്യൊപ്പ് മതി, അവർക്ക് ക്വാട്ട സൗജന്യങ്ങൾ ലഭിക്കും. അവർക്ക് വേണ്ടി നിയമങ്ങൾ വഴിമാറും, അവർക്ക് ആ ക്ലബിൽ കയറാം, കാരണം അവർ അധികാരികളാണ്. ഇവിടെയാണ് നമ്മുടെ ചോദ്യം. നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി കൊണ്ടുവന്ന എ ഐ സാങ്കേതിക വിദ്യയും റോബോട്ടിക് ലാബുകളുമുള്ള പി എം ശ്രീ എന്ന ലോകോത്തര പദ്ധതിയെ അതേ അധികാരവർഗം കൂട്ടായി എതിർത്തത് എന്തിനാണ്? തങ്ങൾക്ക് മികച്ച വിദ്യാഭ്യാസം ലഭിക്കണം, തങ്ങളുടെ കുട്ടികൾക്ക് ക്വാട്ട വഴി കെ വിയിൽ കയറാം, പക്ഷെ സാധാരണക്കാരന്റെ മക്കൾക്ക് സൗജന്യമായി അതേ നിലവാരം ലഭിക്കരുത്. ഇത് ബ്രാൻഡിംഗ് അല്ല, ഇത് രാഷ്ട്രീയ വടംവലിയല്ല, ഇത് ഫ്യൂഡൽ മനോഭാവം തന്നെയാണ്. ഞങ്ങളുടെ കുട്ടികൾക്ക് മാത്രം ആകാശത്ത് പറന്നാൽ മതി, നിങ്ങളുടെ കുട്ടികൾ നിലത്ത് തന്നെ കിടക്കണമെന്ന ധിക്കാരം. അധികാരത്തിന്റെ ധാർഷ്ട്യം ഇവിടെയാണ് ധ്വനിക്കുന്നത്. തങ്ങൾക്ക് എന്തുമാകാം, തങ്ങൾക്ക് നേടിയെടുത്ത വിദ്യാഭ്യാസപരമായ മേൽക്കോയ്മ തകർക്കാൻ ഒരാളെയും അനുവദിക്കില്ല എന്ന പിടിവാശി. കേരളത്തിലെ ഈ ഇരട്ടത്താപ്പിന്റെ കപടമുഖം നമ്മൾ ഇന്ന് കീറി മുറിക്കാൻ പോവുകയാണ്. ഈ വീഡിയോ ഒരു രക്ഷിതാവും കാണാതെ പോകും. കേരളത്തിന്റെ വിദ്യാഭ്യാസ നിലവാരത്തെ കുറിച്ച് പറയുമ്പോൾ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ കൈവരിച്ച നേട്ടങ്ങൾ നിസ്സാരമൊന്നുമല്ല. എന്നാൽ അതോടൊപ്പം തന്നെ ഒരു സമാന്തര വിദ്യാഭ്യാസ പ്രഭാവലയം ഇവിടെ ഉണ്ട് താനും. അതാണ് കേന്ദ്രീയ വിദ്യാലയങ്ങൾ ഉൾപ്പെടുന്ന സ്ഥാപനങ്ങൾ. ഇവ എലീറ്റ് ക്ലബ്ബുകൾ പോലെയാണ് പ്രവർത്തിക്കുന്നത്. മെട്രോ നഗരങ്ങളായ എറണാകുളത്തും നമ്മുടെ തലസ്ഥാന നഗരി തിരുവനന്തപുരത്തുമാണ് ഇത്തരം സ്ഥാപനങ്ങളിൽ ഭൂരിഭാഗവും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. Cochin port trust school, naval base school, Pattom Kendriya Vidyalaya. ഈ പേരുകൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് കണിശമായ അച്ചടക്കം, മികച്ച പാഠ്യപദ്ധതി, ഉന്നത നിലവാരമൊക്കെയാണ്. ഈ മികച്ച നിലവാരമുള്ള വിദ്യാലയങ്ങളിൽ ആർക്കാണ് പ്രവേശനം ലഭിക്കുന്നത്? കേന്ദ്ര സംസ്ഥാന തലങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥർ, I A S, I P S ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ നേതൃത്വം, കേരള നിയമസഭയിലെയും സെക്രട്ടേറിയറ്റിലെയും ഉദ്യോഗസ്ഥർ, മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾ, ഇവരുടെ എല്ലാ മക്കൾക്കാണ് ഇവിടെ വിദ്യാഭ്യാസം നേടുന്നത്. ശ്രദ്ധിക്കുക, കേരള സംസ്ഥാന ജീവനക്കാർക്ക് കെ വി അഡ്മിഷന് സംവരണം അനുവദിച്ചിട്ടുണ്ട്. അതായത് സംസ്ഥാന സർക്കാർ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് തന്റെ കുട്ടിയെ കെ വിയിൽ ചേർക്കാൻ പ്രത്യേക ഒരു പരിഗണനയുണ്ട്. ഇതിനെല്ലാം പുറമെ എം പിമാർക്ക് പ്രത്യേക ശുപാർശകളും ക്വാട്ടകളും അനുവദിച്ചിട്ടുമുണ്ട്. രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ പാർട്ടിക്കാരും ഈ ക്വാട്ടകൾ ഉപയോഗിക്കുന്നുമുണ്ട്. അവർക്ക് അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഒരു രാഷ്ട്രീയ പ്രശ്നമേ അല്ല. അവിടെ കേന്ദ്രത്തിന്റെയോ സംസ്ഥാനത്തിന്റെയോ ബ്രാൻഡിങ് ഒരു വിഷയമേ അല്ല. തങ്ങൾക്ക് ഈ സൗകര്യങ്ങൾ ലഭിക്കുമ്പോൾ, അവരുടെ കുട്ടികൾ മികച്ച വിദ്യാഭ്യാസം നേടുമ്പോൾ അവർക്ക് അഭിമാനമാണ്. എന്നാൽ ഈ അഭിമാന ചോദ്യം ചെയ്യപ്പെടുന്നത് ഇതേ സൗകര്യങ്ങൾ നമ്മൾ സാധാരണക്കാർക്ക് സൗജന്യമായി ലഭിക്കാതെ വരുമ്പോഴാണ്.
അധികാരം കൈയാളുന്നവർക്ക് മാത്രം അവകാശം, മറ്റുള്ളവർക്കാകട്ടെ നിഷേധം. ഇനി പി എം ശ്രീ പദ്ധതിയിലേക്ക് വരാം. പി എം ശ്രീ എന്നാൽ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ. ഇത് കേവലം ഒരു സ്കൂൾ നവീകരണ പദ്ധതിയല്ല, മറിച്ച് ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് അനുസരിച്ച് ഓരോ ഗ്രാമത്തിലും ആധുനിക വിദ്യാഭ്യാസത്തിന്റെ മാതൃകകൾ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ്. കേരളത്തിൽ നിലവിൽ നാൽപ്പത്തിയേഴ് പി എം ശ്രീ വിദ്യാലയങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ ഇത് കേവലം നാൽപ്പത്തിയേഴ് സ്കൂളുകൾ മാത്രമാണ്. എ ഐ സാങ്കേതിക വിദ്യയും റോബോട്ടിക് ടെക്നോളജിയും ഓരോ കുട്ടിക്കും ആധുനിക സാങ്കേതിക വിദ്യയിൽ പരിശീലനം, നൂതന വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ ലാബുകൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, കളിയിലൂടെയുള്ള പഠനം, പരിസ്ഥിതി സൗഹൃദം, ഹരിത വിദ്യാലയങ്ങളായി മാറ്റാനുള്ള ശ്രമം ലക്ഷ്യം. ഇനി ഇതിന്റെ ലക്ഷ്യം നോക്കുമ്പോൾ ഓരോ ബ്ലോക്ക് പഞ്ചായത്തിലും കുറഞ്ഞത് രണ്ട് സ്കൂളുകൾ ഈ നിലവാരത്തിലേക്ക് ഉയർത്തുക. ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഇരുപത്തഞ്ച് സംസ്ഥാനങ്ങളും ഈ പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞു. അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ എന്ത് തന്നെ ആയാലും കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി അവർ ഈ അവസരം ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ കേരളമോ എന്ത് നിലപാടാണ് എടുത്തത്? ഇവിടെയാണ് ഇരട്ടത്താപ്പ് വ്യക്തമാകുന്നത്. കേരളം പണം മുടക്കി വികസിപ്പിച്ച സ്കൂളുകൾ കേന്ദ്രത്തിന്റെ ബ്രാൻഡിങ്ങിനായി വിട്ടുകൊടുക്കണമോ എന്ന രാഷ്ട്രീയ ചോദ്യം ഉയർത്തി ഇടത് വലത് മുന്നണികൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിൽ നിന്നും അകന്നു നിന്നു. നിങ്ങളുടെ കുട്ടികൾക്ക് കേന്ദ്രീയ വിദ്യാലയത്തിൽ ക്വാട്ടയും സംവരണവും വഴി മികച്ച വിദ്യാഭ്യാസം നേടാമെങ്കിൽ അത് രാഷ്ട്രീയ ചോദ്യമാകുന്നില്ല. അതേ നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ഒരു പദ്ധതി വഴി സാധാരണക്കാരന് സൗജന്യമായി ലഭിക്കുമ്പോൾ മാത്രം അത് കേന്ദ്ര ബ്രാൻഡിംഗ് ആയി മാറുന്നതിന്റെ യുക്തി എന്താണ്? തങ്ങൾക്ക് ലഭിക്കുന്നത് മറ്റൊരാൾക്ക് സൗജന്യമായി ലഭിക്കരുത്. ഈ ഫ്യൂഡൽ മനോഭാവമല്ലേ ഇതിന് പിന്നിൽ? വിദ്യാഭ്യാസം ഒരു എലൈറ്റ് ക്ലബായി നിലനിർത്താൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ നേതൃത്വമല്ലേ ഇവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടത്? ഈ രാഷ്ട്രീയ വടംവലിയിൽ നഷ്ടമാകുന്നത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മികച്ച വിദ്യാഭ്യാസം അത്യന്താപേക്ഷിതമായ ആയിരക്കണക്കിന് സാധാരണക്കാരുടെ കുട്ടികൾക്കുള്ള അവസരമാണ്. അധികാരം കൈയാളുന്നവന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ കുട്ടികളെ ബലിയാടാക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പി എം ശ്രീ പദ്ധതിയെ എതിർക്കുന്നതിന് വേണ്ടി ചില കോണുകളിൽ നിന്നും ഉയർന്നു വന്ന വാദങ്ങൾ തികച്ചും അസംബന്ധം തന്നെ ആയിരുന്നു. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് ഒരു ചാനൽ അവതാരകന്റെ പരാമർശം. പി എം ശ്രീ നിലവിൽ വന്നാൽ പിന്നെ സ്കൂളിൽ പഠിപ്പിക്കുന്നത് പശുവിന്റെ കൊമ്പുകൾക്കിടയിലൂടെയുള്ള റേഡിയേഷൻ ആയിരിക്കും. ഈ വാദം ഉന്നയിക്കുന്നവർ കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരക്കാർ കേന്ദ്രീയ വിദ്യാലയങ്ങളിലെ പാഠപുസ്തകങ്ങൾ പരിശോധിക്കാത്തത്? കെ വികളിലും അതുപോലെ തന്നെ നവോദയ വിദ്യാലയങ്ങളിലും പഠിപ്പിക്കുന്നത് ഇതേ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ചട്ടക്കൂടിലാണ്. നേവൽ ബേസിലും പട്ടത്തും പോയി അവിടുത്തെ പാഠപുസ്തകങ്ങളിൽ ചാണകവും കൊമ്പും റേഡിയേഷനും ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ഈ വിമർശകർക്കോ മറ്റു നേതാക്കൾക്കോ ധൈര്യമുണ്ടോ? ഇല്ല. കാരണം അവിടെ പഠിക്കുന്ന കുട്ടികൾ രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും മക്കളാണ്. അവരെ വിമർശിച്ചാൽ തങ്ങളുടെ സ്ഥാനം നഷ്ടപ്പെടുമെന്ന ബോധം അവർക്കുണ്ട്. അധികാരത്തെ ചോദ്യം ചെയ്യാൻ അവർക്ക് ഭയമാണ്. കെ വിയിലെ എൻ ഇ പി ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസം, സിലബസ് മികച്ചത്. പി എം ശ്രീയിലെ എൻ ഇ പി ആകട്ടെ പശുവിന്റെ കൊമ്പിലെ റേഡിയേഷൻ, വർഗീയവൽക്കരണം, എ ഐ, റോബോട്ടിക്സ് കോഡിംഗ് എന്നിവ പഠിപ്പിക്കുന്ന ഒരു പദ്ധതിയെ ചാണക രാഷ്ട്രീയം എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നത് ഒരു സംസ്ഥാനത്തെ മുഴുവൻ കുട്ടികളോടും ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. അധികാരികൾക്ക് എന്തും പറയാം, കാരണം അവർ ചോദ്യം ചെയ്യപ്പെടില്ല എന്ന ധാർഷ്ട്യമാണിത്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ പ്രമുഖ നേതാവായ BINOY VISHWAത്തിന്റെ പ്രൊഫൈലിൽ നിന്നുള്ള വിവരങ്ങൾ ഈ ഇരട്ടത്താപ്പിന് അടിവരയിടുന്നു. പി എം ശ്രീ വിഷയത്തിൽ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ശ്രദ്ധേയനായ നേതാവാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ വിദ്യാഭ്യാസ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ ചില ചോദ്യങ്ങൾ ഉയരുകയാണ്. അദ്ദേഹത്തിന്റെ പത്നി വിദ്യാഭ്യാസം നേടിയത് ഇംഗ്ലണ്ടിലെ പ്രശസ്തമായ നോട്ടിംഗ്ഹാംഷെയറിലാണ്. അദ്ദേഹത്തിന്റെ മകളാകട്ടെ ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലാണ്. നാല് പതിറ്റാണ്ടോളം കേരളം ഭരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കീഴിലുള്ള വിദ്യാലയങ്ങളിൽ എന്തുകൊണ്ടാണ് താങ്കളുടെ ഭാര്യയെയോ മകളെയോ പഠിപ്പിക്കാതിരുന്നത്? തങ്ങൾക്ക് വേണ്ടി ലോകോത്തര നിലവാരം തേടി വിദേശത്തേക്ക് പോവുകയും അതേസമയം ഇവിടെയുള്ള സാധാരണക്കാരന്റെ കുട്ടികൾക്ക് അത്യാധുനിക വിദ്യാഭ്യാസം സൗജന്യമായി ലഭിക്കുമ്പോൾ അത് രാഷ്ട്രീയ തടസ്സവാദങ്ങൾ ഉന്നയിക്കുന്നത് എന്ത് നീതിയാണത്? ഒന്ന് പറഞ്ഞാട്ടെ. വിദ്യാഭ്യാസം എന്നത് രാഷ്ട്രീയ ചർച്ചകൾക്ക് അതീതമായി ഓരോ കുട്ടിയുടെയും അവകാശമായി മാറണം. എ ഐ സാങ്കേതിക വിദ്യയും റോബോട്ടിക് ടെക്നോളജിയും ഉൾപ്പെടെയുള്ള ആധുനിക വിദ്യാഭ്യാസ രീതി ഓരോ ഗ്രാമത്തിലും സൗജന്യമായി എത്തിക്കുക എന്ന പി എം ശ്രീയുടെ ലക്ഷ്യം തീർച്ചയായും പ്രശംസനീയം തന്നെയാണ്. ഈ രാഷ്ട്രീയ നാടകങ്ങൾക്കിടയിൽ അർഹരായ കുട്ടികൾക്ക് അവസരം നിഷേധിക്കുന്ന ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്ന ആളുകളോട് ഒരു അപേക്ഷയുണ്ട്. നിങ്ങളുടെ നിലപാട് വിദ്യാർത്ഥികളുടെ ഭാവിക്കെതിരാണെങ്കിൽ ഒരു കപടതയും ഇല്ലാതെ നിങ്ങൾ ഒരു തീരുമാനമെടുക്കണം. ദയവായി നിങ്ങളുടെ കുട്ടികളെ ഇപ്പോൾ പഠിപ്പിക്കുന്ന കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ നിന്നും മറ്റ് ഉന്നത നിലവാരമുള്ള സ്ഥാപനങ്ങളിൽ നിന്നും മാറ്റുക. നിലവിൽ പ്രവർത്തിക്കുന്ന പി എം ശ്രീ വിദ്യാലയങ്ങളിൽ ഈ പദ്ധതിയെ ആഗ്രഹിക്കുന്ന സാധാരണക്കാരന്റെ മക്കൾക്ക് മാത്രം പഠിക്കാൻ ദയവ് ചെയ്ത് അവസരം കൊടുക്കൂ. ഞങ്ങൾക്ക് വേണം, മറ്റുള്ളവർക്ക് പറ്റില്ല എന്ന ഈ ഇരട്ടത്താപ്പ് അവസാനിപ്പിച്ച് വിദ്യാഭ്യാസം എല്ലാ പൗരന്മാർക്കും തുല്യമായി ലഭിക്കാനുള്ള സാഹചര്യം ദയവ് ചെയ്ത് ഒരുക്കൂ. ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. അധികാരം കൈയാളുന്നവർക്ക് മാത്രം ലഭിക്കുന്ന ഈ സവിശേഷ വിദ്യാഭ്യാസം സാധാരണക്കാരന്റെ കുട്ടികൾക്കും സൗജന്യമായി ലഭിക്കുന്നതിനെ നിങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.